ഹാമിൽട്ടൺ ക്രൈസ്റ്റ് വെ ഷെക്കയിന ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള പ്രശസ്ത സുവിശേഷ ഗായകനായ പാസ്റ്റർ ഇമ്മാനുവൽ കെ ബിയുടെ ലൈവ് വർഷിപ്പ് സംഘടിപ്പിച്ചു. ക്രൈസ്റ്റ് വെ ഷെക്കൈന ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപത് വൈകിട്ട് ആറ് മുതൽ ഹാമിൽട്ടൺ ഡിസ്കവറി ക്രിസ്ത്യൻ സെന്ററിൽ വെച്ച് പ്രശസ്ത സുവിശേഷ ഗായകനും മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ് ഭാഷകളിൽ ആരാധനാ സെക്ഷനുകൾ നടത്തി ലോകമെമ്പാടും സഞ്ചരിക്കുന്ന പാസ്റ്റർ ഇമ്മാനുവൽ കെ ബിയുടെ നേതൃത്വത്തിൽ ലൈവ് വർഷിപ്പ് സംഘടിപ്പിച്ചു.
പറഞ്ഞാൽ അവൻ നമ്മുടെ ശത്രുവാണ്, അവൻ തോറ്റവനാണ്, അവനെ കർത്താവ് കാൽവറിയിൽ തോൽപ്പിച്ചതാണ്. Don't show mercy. പിശാചിനോട് ഒരിക്കലും മേഴ്സി കാണിക്കരുത്. ഇന്ന് രാത്രി അവൻ നമ്മുടെ എതിരാളിയാണ്, അവൻ നമ്മുടെ ശത്രുവാണ്. പക്ഷെ അവന്റെ മേൽ ജയം തന്നൊരു കർത്താവ് നമുക്കുണ്ട്. Come on, ഏ- ഈ ഈ ഈ ജനറേഷനോട് പറയുക, ജീസസ് ആണ് നമ്മുടെ ഹീറോ. ഈ ജനറേഷന് പറഞ്ഞു കൊടുക്കുക, യേശു കർത്താവാണ് നമ്മുടെ ഹീറോ. ഈ ജനറേഷന് പറഞ്ഞു കൊടുക്കുക, യേശു ക്രിസ്തുവാണ് നമ്മുടെ ദൈവം. അത് നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ മറ്റെന്തൊക്കെയോ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഒരു ടീം വെയിറ്റ് ചെയ്യുന്നുണ്ട് outside. If you don't say about, come on. ന്യായാധിപന്മാരുടെ കാലത്ത് അങ്ങനെ ഒന്നും ഉണ്ടായി. ന്യായാധിപന്മാരുടെ കാലത്ത് there came a generation who didn't know God. അങ്ങനെയാ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ യോശുവയ്ക്ക് ശേഷം ദൈവത്തെ അറിയാത്തൊരു തലമുറ വന്നു. എന്റെ ചോദ്യം, എങ്ങനെ വന്നു അങ്ങനെ ഒരു തലമുറ? സ്തോത്രം. ദൈവത്തെ അറിയണമെങ്കിൽ ദൈവത്തെ അറിയിക്കാൻ ആരെങ്കിലും ഉണ്ടാകണം. ഇന്ന് രാത്രി ദൈവത്തെ അറിയിക്കുന്ന മാതാപിതാക്കൾ ഇതിനകത്തുണ്ടെങ്കിൽ മക്കളോട് പറയണം, എവറി ഡേ, എവറി ഡേ മക്കളോട് പറയണം, മക്കളെ, നമുക്കൊരു ദൈവമുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ജീവനോടെ ഇരിക്കുന്നത്. And നമ്മൾ ജീവനോടെ ഇരിക്കുന്നത് ആ ദൈവത്തെ ആരാധിക്കാനാണ്, ആ ദൈവത്തെ സ്തുതിക്കാനാണ്. ഈ ദേശമല്ല നമ്മുടെ ദേശം. നമുക്ക് ഉയരത്തിലൊരു ആമേൻ, ആമേൻ, ഒരു ഭവനമുണ്ട്. When we all get into heaven, it will be so, amen, it will be so wonderful. നാം സ്വർഗത്തിലെത്തുമ്പോൾ, നാം നിത്യതയിലെത്തുമ്പോൾ അത് ഭയങ്കര സന്തോഷമായിരിക്കും.
ഈ ദേശത്തിൽ വന്ന് ഈ ദേശത്തിന്റെ നന്മ മാത്രം അനുഭവിച്ച് ഒരു ദിവസം ഈ ലോകത്തോട് വിട പറയാൻ വേണ്ടി മാത്രമല്ല കർത്താവ് നമ്മളോട് അയച്ചത്. ഹല്ലേലൂയ. ഈ ദേശത്തിൽ നിൽക്കുമ്പോൾ, ഈ ദേശത്തിന്റെ നന്മ നമ്മൾ അനുഭവിക്കുമ്പോൾ, ഈ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഇവിടെ അനേക ദേവദാസന്മാർ ദേവദാസിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഒരു ചുമതല ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അംഗീകരിക്കുന്നവർ കരങ്ങളെടുത്ത് ദൈവത്തെ സ്തുതിച്ചാൽ. നമ്മളെല്ലാവരും ഡിഫറെന്റ് ഓർഗനൈസേഷൻസിൽ വർക്ക് ചെയ്യുന്നതാണ്. ഡിഫറെന്റ് കമ്മ്യൂണിറ്റീസ് ആയിട്ട് നമുക്ക് ബന്ധങ്ങളുണ്ട്. പക്ഷെ അറിയുന്ന ഒരു കാര്യമുണ്ട്, ഇപ്പോൾ ഒരിക്കലും ന്യൂസിലൻഡിൽ ഇല്ലാത്ത, പണ്ട് കാലത്തില്ലാത്ത ഒരു ഹൈ റേറ്റ് ഓഫ് ഡിവോഴ്സ് ഈ ദേശത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്.
നാട്ടിലൊക്കെ കല്യാണം കഴിച്ച് ഈ ദേശത്തിൽ വന്നു കഴിയുമ്പോൾ ഡിഫറെന്റ് ഡിഫറെന്റ് രീതികളും ഒബ്ജക്റ്റീവ്സ് എല്ലാം അവരുടെ ജീവിതത്തിൽ അവർ അഡാപ്റ്റ് ചെയ്ത് അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരു സമയത്ത് അവരുടെ ഹസ്ബൻഡിനെയും വൈഫിനെയും വേണ്ടെന്ന് പറഞ്ഞ് ഡിവോഴ്സ് റേറ്റ്സ് ഭയങ്കരമായിട്ട് കൂടുന്നു. എഫക്റ്റ് ആയ ഒത്തിരി കുഞ്ഞുങ്ങൾ ഈ ദേശത്തിലുണ്ട്. സ്തോത്രം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങൾ, ഞാൻ ഒത്തിരി സമയം എടുക്കത്തില്ല, കഴിഞ്ഞ ദിവസങ്ങൾ പ്രാർത്ഥനയിൽ ഞാൻ ഇരുന്നപ്പോൾ എന്നോട് ദൈവം പറഞ്ഞ ഒരു കാര്യമുണ്ട്. സ്തോത്രം. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഏത് സഭയിലാണെങ്കിലും അതൊരു വിഷയമല്ല. We need to say, Lord, we need to see your power in the church.
ന്യൂസിലൻഡിലെ മലയാളികളുടെ വാർത്തകൾ അറിയുന്നതിനും മലയാളികളുടെ പ്രധാനപ്പെട്ട വിശേഷങ്ങളും ന്യൂസിലൻഡിലെ വിശേഷങ്ങളും അറിയുന്നതിനും Malayali Kazhcha എന്ന പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.